ഗതാഗത നിയമങ്ങൾ ലംഘിക്കുന്നതും അതിന് പിഴയൊടുക്കുന്നതുമൊന്നും നമ്മുടെ നാട്ടിൽ പുതിയ കാര്യമല്ല. എന്നാൽ ഇനി മുതൽ ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കുമ്പോൾ പിഴയൊടുക്കി തടിയൂരാൻ കഴിയില്ല. സ്ഥിരമായി ലൈസൻസ് റദ്ദാക്കുവാനുള്ള കടുത്ത നടപടികളിലേക്ക് പോകാനാണ് തീരുമാനം. പിഴത്തുക അടച്ചിട്ടും ഇത്തരത്തിൽ ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കുന്നതും നിസാരമായി വാഹനം ഓടിക്കുന്നതുമൊക്കെ അപകടങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ തീരുമാനം. സീബ്ര ക്രോസിംഗിൽ വാഹനം നിർത്തുക, ഫ്രീ ലെഫ്റ്റിൽ കയറ്റി നിർത്തുക, വലിയ ഹോൺ മുഴക്കി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക, വരി തെറ്റിച്ച് വാഹനം ഓടിക്കുക, ഫുട്പാത്തിലൂടെ വാഹനം ഓടിക്കുക തുടങ്ങിയവ വലിയ വാഹനങ്ങൾ മുതൽ ഇരുചക്ര വാഹനങ്ങൾ വരെ ചെയ്യുന്ന കാര്യങ്ങളാണ്. റോഡുകളിൽ ഇത് സ്ഥിരം കാഴ്ചയാണെങ്കിലും മറ്റുള്ളവർക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമാണ്. ഇത്തരം ചെറിയ നിയമലംഘനങ്ങൾക്ക് പിഴയൊന്നും ഈടാക്കുന്നില്ലെങ്കിലും ഇനി മുതൽ കണ്ണടയ്ക്കാൻ കഴിയില്ലെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. നിയമം ലംഘിക്കുന്ന ഡ്രൈവർമാരുടെ ലൈസൻസുകൾക്ക് നെഗറ്റീവ് പോയിന്റ് നൽകുകയും നിശ്ചിത പോയിന്റിന്റെ അടിസ്ഥാനത്തിൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും സ്ഥിരമായി ലൈസൻസ് റദ്ദാക്കുന്നത് വരെയുള്ള നടപടികൾ വരെ ഉണ്ടാകും. ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് ചുമത്തുന്ന പിഴയ്ക്ക് പുറമെയാണ് ഇത്തരത്തിലുള്ള കടുത്ത നടപടികൾ. ചില വിദേശ രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള കർശന നിയമങ്ങൾ നിലനിൽക്കുന്നതിൽ പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇന്ത്യയും കടുത്ത നിയമങ്ങളിലേക്ക് പോകാൻ ഒരുങ്ങുന്നത്. ന്യൂസ് ഡെസ്ക്, onlinevartha 24x7.